بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. العرباض بن سارية رضي الله عنه قال: صلى بنا رسول الله صلى الله عليه وسلم صلاة الصبح، ثم أقبل علينا بوجه فوعدنا موعظة بليغة ذرفت منها الأعين ووجلت منها القلوب. فقال القائل: يا رسول الله، كأنها موعظة مودع. فأوصانا فقال: أوصيكم بتقوى الله والطاعة وإن كان عبدا حبشيا، فإنه من يعش منكم بعدي فسيرى اختلافا كثيرا، فعليكم بسنتي وسنة خلفاء الراشدين المهديين، وعضوا عليها بالنواجذ، وإياكم ومحدثات الأمور، فإن كل بدعة ضلالة. സഹാബിയനായ അർബാദ് ബിൻ സാരിയ അദ്ദേഹം പറയുകയാണ്, ഒരിക്കൽ മുസാസ്ലമ ഞങ്ങളോടൊപ്പം സുബഹ് ജമാഅത്തായിട്ട് നിസ്കരിച്ചു. എന്നിട്ട് നിസ്കാരത്തിന് ശേഷം, നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾക്ക് അഭിമുഖമായി ഇരുന്നു കൊണ്ട് മുസാസ്ലമ ഒരു മഹത്തായ ഉപദേശം നൽകി. അതിൽ ശ്രോതാക്കളുടെ കണ്ണുകളൊക്കെ ആർദ്രമായി, പിന്നെ ജനമനസ്സുകളൊക്കെ പിടിച്ചു കുലുക്കുന്ന രൂപത്തിലുള്ള ഒരു വാഴായിരുന്നു അത്. അപ്പോൾ ഒരാൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂൽ, ഇതൊരു വിടവാങ്ങൽ ഉപദേശം പോലെ ഉണ്ടല്ലോ. അപ്പോൾ നബി ഇപ്രകാരം ഉപദേശിച്ചു: മൂസീക്കും ബിത്തഖ്വല്ലാ വത്താഅ, നിങ്ങൾ അള്ളാഹുവിനെ പരിപൂർണമായും അനുസരിച്ച് സൂക്ഷ്മതയോടുകൂടി വേണം ജീവിക്കാനായിട്ട്. അതുപോലെ നിങ്ങളുടെ നേതാവിനെ നിങ്ങൾ അനുസരിക്കണം. അതൊരു എത്യോപ്യൻ അടിമയാണ് നിങ്ങളുടെ നേതാവ് ആയിട്ട് വരുന്നതെങ്കിൽ പോലും. എന്നിട്ട് പറഞ്ഞത്, എനിക്ക് ശേഷം നിങ്ങളാരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ സമുദായത്തിൽ. അപ്പോൾ ആ ഘട്ടത്തിൽ, ആ സന്ദർഭത്തിൽ എൻ്റെയും അതേപോലെ തന്നെ ഖുലഫാ റാഷിദീങ്ങളുടെയും സുന്നത്തുകളെ, ജീവിതചര്യയെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം നിങ്ങൾ ജീവിക്കാനായിട്ട്. നിങ്ങളുടെ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം എന്ന് പറഞ്ഞാൽ ആ നബിചര്യയിൽ നിന്നും പിന്നെ സഹാബിമാരുടെ ആ ചര്യയിൽ നിന്നും ഒരിക്കലും വ്യതിചലിച്ച് പോകരുത് എന്നർത്ഥം.
എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പുതുതായിട്ട് ഈ ദീനിൽ വരുന്ന കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ സൂക്ഷിക്കണം, അതൊക്കെ ദുർമാർഗത്തിൽപ്പെട്ടതാണ് എന്ന് പറയുണ്ടായി. മറ്റൊരു ഹദീസ്, ആ ഹദീസ് കൂടുതൽ വിവരിക്കുന്നില്ല, അറബി മാറ്റി നിർത്തിക്കൊണ്ട് അതിൻ്റെ അർത്ഥം മാത്രം പറയുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കപ്പെടുന്ന ഹദീസാണ്. അദ്ദേഹം പറയുകയാണ്, സല്ലമ ഒരിക്കൽ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം ഞങ്ങൾക്ക് അഭിമുഖമായിട്ടിരുന്നു കൊണ്ട് ഉപദേശിച്ചു, ജനങ്ങളെ, നിങ്ങളുടെ ഇമാമാണ് ഞാൻ. നിങ്ങൾ നിസ്കാരത്തിൽ റുക്കോയിലോ സുജൂദിലോ നൃത്തത്തിലോ അല്ലെങ്കിൽ നിസ്കാരത്തിൽ നിന്ന് പിരിയുമ്പോഴോ ഒന്നും എന്നെ മുൻകടക്കരുത്. അതായത് ഞാൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചെയ്യരുത് എന്നർത്ഥം. നിസ്കാരം കഴിഞ്ഞ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ഇത്തരം വഅദുകൾ ഉൾക്കൊള്ളുന്ന ഹദീസുകൾ ഇനിയും ധാരാളമുണ്ട്. ഇപ്പം ഈ മസ്ബൂക്കുകൾ, അതായത് നിസ്കാരത്തിൽ പിന്തി വന്ന ആൾക്കാരുണ്ടാവുമല്ലോ ജമാഅത്ത് നിസ്കാരത്തിൽ. അപ്പോൾ അവരുടെ നിസ്കാരം പൂർത്തീകരിച്ച് കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അതായത് സസ്ലമ ഈ ഇങ്ങനെ വഅദ് നടത്തുമ്പോൾ പിന്തി വന്ന ആൾക്കാരൊക്കെ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ സമയത്ത്. അപ്പോൾ അവർ തങ്ങളുടെ നിസ്കാരം പൂർത്തീകരിക്കുന്നത് വരെ സല്ലമ കാത്തു നിന്നില്ല എന്ന് ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർ പ്രത്യേകം ചൂണ്ടി കാണിക്കുന്നുണ്ട്. നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ സുബ്ഹാനല്ലാഹ് 100 പ്രാവശ്യം പറയുക, തുടർന്ന് അല്ലാഹുമ്മ അന്തസ്സലാം വഅൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്റൊക്കെ ഉരുവിടേണ്ടതുണ്ട്. അതുപോലെ വേറൊരു ഹദീസിൽ പിന്നെ ഇപ്രകാരം കാണാം, ഹുദൈബിയയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചു. അപ്പോൾ അന്ന് രാത്രി നല്ലൊരു മഴ ഉണ്ടായിരുന്നു അവിടെ. നിസ്കാരം കഴിഞ്ഞ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് അഭിമുഖമായിട്ട് ഇരുന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കറിയോ നിങ്ങളുടെ റബ്ബ് എന്താണ് പറഞ്ഞതെന്ന്? അപ്പോൾ സഹാബികൾ പറഞ്ഞു, അള്ളാഹു റസൂലുഹു ആലം, അള്ളാഹുവിനും അവൻ്റെ ദൂതന് മാത്രമേ അറിയുള്ളൂ, ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സസ്ലം പറഞ്ഞു, അസ്ബഹ മിൻ ഇബാദി മുഅ്മിനുൻ ബി വ കാഫിർ, ഇന്ന് സത്യവിശ്വാസിയായിക്കൊണ്ടും അതുപോലെ തന്നെ കാഫിറായും കൊണ്ടും നേരം വെളുപ്പിച്ച ആളുകളുണ്ട്. എന്നിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താലും അവൻ്റെ കാരുണ്യത്താലുമാണ് മഴ പെയ്തത് എന്ന് പറയുന്നവൻ അള്ളാഹു പിന്നെ അവൻ വിശ്വാസിയാണ്, ഈ നക്ഷത്രരാശികളെ ഒക്കെ നിഷേധിക്കുന്നവനുമാണ്.
എന്നാൽ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് മഴ പെയ്തത്, ഫദാലിക കാഫിറും ബി വ മുഅ്മിനും ബിൽ കവാക്കിബ്. അപ്പം അങ്ങനെ പറയുന്ന ആളുകളുണ്ടെങ്കിൽ അവർ എന്നെ നിഷേധിക്കുന്നവനാണ്, ഈ നക്ഷത്രരാശികളിലൊക്കെ വിശ്വസിക്കുന്നവനുമാണ്. അതായത് ഇപ്പോൾ മഴ പെയ്യുമ്പോൾ അന്നത്തെ കാലത്തൊക്കെ പറയണ ഇത് ഇന്ന ഇന്ന നക്ഷത്രഫലങ്ങളുടെ ഫലമായിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഇന്നും പറയാറുണ്ട് ചില ആളുകളൊക്കെ. അപ്പോൾ അങ്ങനെയല്ല പറയേണ്ടത്, അത് തികച്ചും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽപ്പെട്ടതാണ് എന്നാണ് വിശ്വാസികൾ പറയേണ്ടത്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥ പ്രവചനം നടത്തുന്ന ആളുകളൊക്കെ തന്നെ അങ്ങനെയാണല്ലോ, ഇന്ന ഇന്ന കാരണം കൊണ്ട് മഴ പെയ്യുന്നു, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാരണം മഴ പെയ്യുന്നില്ല എന്നാണ് പറയുക. നേരെ മറിച്ച് സത്യവിശ്വാസി പറയേണ്ടത് എന്താണ്? അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ, അവൻ്റെ കാരുണ്യത്താൽ ഇന്ന് മഴ പെയ്തു എന്നാണ് പറയേണ്ടത് എന്നർത്ഥം. മറ്റൊരു സഹാബി മുആവിയത്ത് ബിൻ ഹുക്മുസ്സലാമി, അദ്ദേഹം ഈ ഇസ്ലാമിലേക്ക് ആദ്യമായിട്ട് കടന്നു വന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ നിസ്കാരത്തിൽ സംസാരിച്ചു അടുത്ത് നിൽക്കുന്ന ആളോട്. ഒരു സലമ സലാം വീട്ടി കഴിഞ്ഞ ഉടനെ തന്നെ പറഞ്ഞു, ഇന്ന ഹാദിഹി സ്വലാത്തു ലാ യുസ്ലിഹു ഫീഹാ ശൈഉൻ മിൻ കലാമിൻ നാസി ഇന്നമാ ഹുവ തസ്ബീഹു വ തക്ബീർ വ ഖിറാഅത്തുൽ ഖുർആൻ. ഈ നിസ്കാരം എന്ന് പറഞ്ഞാൽ അതിൽ സംസാരിക്കാൻ പാടില്ല. കാരണം നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് തസ്ബീഹാണ്, തക്ബീറാണ്, ഖിറാഅത്തുൽ ഖുർആനാണ്, ഖുർആൻ പാരായണം ഒക്കെ ആണല്ലോ എന്ന് നിസാസിന്റെ പൊതുവായിട്ട് ഉണർത്തുകയുണ്ടായി. എന്നിട്ട് പിന്നെ ജനങ്ങളുമായിട്ട് അദ്ദേഹം മറ്റുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ആയിരുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഹദീസ് ഉദ്ധരിച്ചത്. പള്ളിയിൽ നിശ്ചയിക്കപ്പെട്ട ഇമാമിൻ്റെ കൂടെ ഫർദ് നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ഈ വൈകി വരുന്ന ആളുകൾ രണ്ടാമതൊരു ജമാഅത്ത് നിസ്കരിക്കാമോ എന്നതിൽ പണ്ഡിതന്മാർക്ക് പിന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഭൂരിപക്ഷം പണ്ഡിതന്മാരും, അതായത് ഹനഫി, മാലിക്, ഷാഫി ഇവരുടെയൊക്കെ അഭിപ്രായത്തിൽ രണ്ടാം ജമാഅത്ത് കറാഹത്താണ്, നല്ലതല്ല എന്ന് അഭിപ്രായം ഉള്ള ആളുകളാണ്. എന്നാൽ ഹംബലി മദ്ഹബിൻ്റെ അഭിപ്രായത്തിൽ കറാഹത്തില്ല എന്നാണ്. ഇമാം നവവിയുടെ അഭിപ്രായത്തിൽ അവിടെ സ്ഥിരമായി നിശ്ചയിക്കപ്പെട്ട ഇമാമ് പള്ളിയിലുണ്ടെങ്കിൽ ഈ രണ്ടോ മൂന്നോ ജമാഅത്ത് നിസ്കാരം നടത്തുന്നത് അല്ല, അങ്ങനെയല്ല, സ്ഥിരമായിട്ട് നിശ്ചയിക്കപ്പെട്ട ഇമാം ഇല്ലാത്ത പള്ളിയാണെങ്കിൽ, അവിടെ ഒരു പള്ളിയിൽ സ്ഥിരം ഇമാമില്ല, വരുന്നവരൊക്കെ നിന്ന് ഇമാമത്ത് നിന്ന് നിസ്കരിക്കുന്ന സാഹചര്യമാണുള്ളതെങ്കിൽ അവിടെ രണ്ടോ മൂന്നോ ജമാഅത്ത് നിസ്കാരം നടത്തുന്നതിന് കറാഹത്തില്ല, തെറ്റൊന്നുമില്ല. എന്നാൽ നിശ്ചയിക്കപ്പെട്ട ഇമാമുള്ള പള്ളിയിൽ ആദ്യത്തെ ജമാഅത്ത് നിസ്കാരം നടന്നിട്ടുണ്ടെങ്കിൽ ആ ഇമാമിൻ്റെ അനുവാദത്തോടുകൂടി മാത്രമേ രണ്ടാമത് ജമാഅത്ത് നടത്താൻ പാടുള്ളൂ എന്നാണ്. കാരണം പള്ളിയിൽ ഇതേപോലെ വഅദുകളോ ഖുർആൻ പഠന ക്ലാസ്സുകളോ ഒക്കെ നടത്തേണ്ടതുണ്ടായിരിക്കും ആ ഇമാമിന്. അപ്പോൾ ആ പള്ളിയിൽ ഓരോരുത്തരും വന്ന് ഒറ്റക്കായിട്ടോ അല്ലെങ്കിൽ ജമാഅത്തായിട്ടോ നിസ്കരിക്കാൻ നിന്നാൽ അവിടെ ആ നിശ്ചയിക്കപ്പെട്ട പരിപാടികൾ നടക്കില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയാനുണ്ടായ കാരണം. ഇപ്പം ഈ വൈകി വരുന്നവർ രണ്ടാം ജമാഅത്തിനാണോ അതല്ല പള്ളിയിൽ നടക്കുന്ന ക്ലാസ്സിനാണോ പ്രാമുഖ്യം കൽപ്പിക്കേണ്ടത്? അതിനെക്കുറിച്ച് പറഞ്ഞത് ലാ ശക്ക അന്ന മസ്ലഹത്ത് ദർസി അമ്മു വ അൻഫ എന്നാണ്. ഏറ്റവും പ്രധാനവും പ്രയോജനപ്രദവും ആ ക്ലാസ്സിൽ ഇരിക്കുക എന്നുള്ളതാണ്. നിസ്കാരത്തിന് വൈകി വന്നവർ ആ ഹാളിന് പുറത്ത് വേറെ ഭാഗത്തൊക്കെ നിസ്കരിക്കാം. അതല്ലെങ്കിൽ ആ ക്ലാസ് കഴിയുന്നവരെ കാത്തിരിക്കുക, ഫർള് നിസ്കാരത്തിൻ്റെ സമയം നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, വൈകിപ്പോയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഈ വിഷയത്തിൽ ചിലരുടെ ചോദ്യങ്ങൾക്ക് ദാറുൽ ഇഫ്താ നൽകിയ ഫത്വകളിലും പള്ളിയിൽ നടക്കുന്ന വഅദ് ഖുർആൻ ഹദീസ് പഠനത്തിനാണ് മുൻഗണന നൽകേണ്ടത് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നിസ്കാരം കഴിഞ്ഞ ഉടനെ പള്ളിയിൽ നടക്കുന്ന പഠന ക്ലാസ്സുകളെ പറ്റി ചോദിച്ചപ്പോൾ ദാറുൽ ഇഫ്താ നൽകിയ മറുപടി പറഞ്ഞു, വലാ ശക്ക വൈന ഇൽഖാ ഉദ്ദർസി ബഅദ സ്വലാത്തി മിന തഅബ്ബുദ് വഹുവ ശറഅ എന്നാണ്. ഈ നിസ്കാരശേഷം ഉള്ള പഠന ക്ലാസ്സുകളിൽ സംബന്ധിക്കുക എന്നുള്ളത് അത് ഇബാദത്തിൽപ്പെട്ടതാണ്. നമുക്ക് ഇബാദത്തിൻ്റെ വിശാലമായ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കേവലം നിസ്കാരം നോമ്പും സക്കാത്തും ഹജ്ജ് മാത്രമല്ല ഇബാദത്ത്, മറിച്ച് ഇങ്ങനെയുള്ളതൊക്കെ തന്നെ ഇബാദത്തിൽപ്പെടുന്നതാണ്. ബഹുവ ശറയിലുള്ളതാണ്. ഇത് തെളിവായിട്ട് നബി നിസ്കാരം കഴിഞ്ഞ ഉടനെ നടത്തിയ മേൽ സൂചിപ്പിച്ച വഅദുകളും ദർസുകളൊക്കെയാണ് അവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.